ഹലോ, സ്റ്റാർട്ട് ചെയ്യല്ലേ? ഓക്കെ, എല്ലാവരും എത്തിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് പക്കാ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് forensic psychology. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. forensic psychology എന്ന് ഫസ്റ്റ് നിങ്ങൾ കേട്ട സമയത്ത് എന്താണ് നിങ്ങളെ മൈൻഡിലേക്ക് വന്നത്? എനിക്ക് തോന്നുന്നു നമ്മൾ സൈക്കോളജിയിൽ ഡിഗ്രി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും സൈക്കോളജിയെ കുറിച്ച്. ഒരുപക്ഷെ നമ്മൾ വലിയ മെന്റലിസം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഡാർക്ക് സൈഡിലൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടായിരിക്കും നമ്മൾ സൈക്കോളജിയിലേക്ക് വരുന്നത്. പക്ഷെ നമ്മൾ സൈക്കോളജിയിലേക്ക് വന്ന് ഡിഗ്രി ഒരു ഫസ്റ്റ് ഇയർ ഇങ്ങനെ നമ്മൾ ഓരോ പേപ്പേഴ്സ് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നമുക്കറിയാം പക്കാ തിയററ്റിക്കലായിട്ട് അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സൈക്കോളജിയിൽ നമുക്ക് പൊതുവേ നമുക്ക് എന്ത് ചെയ്യില്ല, കാണാൻ പറ്റില്ല. അപ്പൊ ആ ഒരു സമയത്താണ് നിങ്ങൾ forensic psychology എന്ന് പറയുന്ന പേപ്പർ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ രണ്ട് രീതിയിലായിരിക്കും ചിന്തിക്കുക. ഒന്നൊക്കെ നിങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും നിങ്ങളൊരു പക്ഷേ ഇപ്പൊ മാത്തമാറ്റിക്സും അല്ലെങ്കിൽ സയൻസ് ഒക്കെ എടുക്കാൻ മടിയായിട്ട് അല്ലെങ്കിൽ എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ച് പേടിച്ചിട്ടായിരിക്കും നിങ്ങളൊരു പക്ഷേ forensic psychology എടുത്തിട്ടുണ്ടാവുക. അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങൾ forensic എന്ന് പറയുന്ന ആ ഒരു വേർഡ് കാണുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യും, ഒന്നും കൂടെ എക്സൈറ്റ് ആയിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ചോദിക്കുകയാണ്, എന്താണ് ഈ forensic psychology എന്ന് ഫസ്റ്റ് ഓഫ് ഓൾ കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ മൈൻഡിലേക്ക് ആദ്യമായിട്ട് വരുന്നത് എന്താണ്? forensic psychology അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഈ സൈക്കോളജി എന്നുള്ളൊരു വേർഡും അല്ലെങ്കിൽ forensic എന്നുള്ളൊരു വേർഡും തമ്മിലുള്ള ഒരു കോൺട്രാഡിക്ഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺട്രാഡിക്ഷൻ ഉണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു മെറ്റീരിയൽ കാണുന്ന സമയത്തായിരിക്കും ആദ്യമായിട്ട് forensic psychology എന്നുള്ള ഒരു വേർഡിനെ കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ forensic സയൻസ് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ forensic എന്നുള്ള വേർഡ് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഈ സൈക്കോളജി എന്ന് പറയുന്ന ഒരു ഫീൽഡ് നമ്മൾ സൈക്കോളജി പൊതുവെ നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത് ഒരു സോഫ്റ്റ് കോർണർ ആയിട്ടാണല്ലോ. അപ്പൊ ആ സൈക്കോളജി എന്ന് പറയുന്ന ആ ഒരു ടെർമിനോളജി നമ്മൾ forensic എന്നുള്ളൊരു ടേമിന്റെ കൂടെ വരുമ്പോൾ അതിന്റെ മീനിങ്ങിൽ ഉണ്ടാകുന്ന ഡിഫറൻസ്, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും forensic എന്ന് പറയുമ്പോൾ ഒരു സ്റ്റിഗ്മ ഉണ്ടാവും. അപ്പൊ അതിൽ നിന്ന് എങ്ങനെയാണ് സൈക്കോളജിയും ഫോറൻസിക്കും തമ്മിൽ കമ്പൈൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ അതെന്താണെന്ന് നമുക്ക് പലപ്പോഴും ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാകുന്ന ഒരു പേപ്പറാണ് forensic psychology. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ forensic സൈക്കോളജിയെ പറ്റിയുള്ള ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യൂ നമുക്ക് തുടങ്ങാം. forensic psychology എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് forensic സയൻസ് എന്ന് പറയുന്നതും forensic psychology എന്ന് പറയുന്നതും രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. forensic സയൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു കേസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഫിസിക്കലായിട്ട് ഉണ്ടാവുന്ന forensic psychology, forensic science മെയിനായിട്ട് ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ ബയോളജിക്കലായിട്ട് ആ ഒരു രീതിയിലുള്ള ഒരു അപ്രോച്ച്മെന്റ് ആണ്, ഒരു ക്രൈം സെറ്റിങ്സിലോടുള്ള ഒരു അപ്രോച്ച്മെന്റ് ആണ് forensic സയൻസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ forensic സൈക്കോളജിയിലേക്ക് വരുമ്പോൾ ഒരു ലീഗൽ സെറ്റിങ്സിൽ എങ്ങനെയാണ് സൈക്കോളജി വർക്ക് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചാണ് യഥാർത്ഥത്തിൽ forensic സൈക്കോളജിയിൽ നമ്മൾ പഠിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ forensic സൈക്കോളജിയിൽ അതിൻ്റെ ഡെഫിനിഷന്, അതിൻ്റെ നാച്ചറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, forensic സയൻസിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് forensic psychology എന്ന് പറയുന്ന ഒരു ഫീൽഡ് നിലനിൽക്കുന്നത്. നമ്മൾ ഇന്ത്യയിൽ അതിൻ്റെ ഒരു കറണ്ട് അവസ്ഥ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഞാൻ മനസ്സിലാക്കുന്നത് കർണാടക സ്റ്റേറ്റിലാണെന്ന് തോന്നുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അദ്ദേഹത്തിന്റെ ഒരു ഫോറസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥന് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റേഷന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് ബോഡിയിൽ ഫയർ ചെയ്ത് കണ്ട് അദ്ദേഹം സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഒരു അറ്റംപ്റ്റ് നടത്തുന്നുണ്ടായി. അപ്പൊ അതിൽ അദ്ദേഹം ഒരു പ്രതിഷേധം എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ അതിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ സ്ട്രെസ്, അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കുള്ള ഒരു പ്രതിഷേധമായിട്ടാണ് അദ്ദേഹം സ്വന്തം ലൈഫ് അദ്ദേഹം പണയം വെക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ forensic psychology എന്നുള്ളതിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. forensic psychology എന്ന് പറയുമ്പോൾ നമ്മളൊരു ക്രിമിനൽ സെറ്റിങ്സിൽ വർക്ക് ചെയ്യുക എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ഒരു ക്രൈം സെറ്റിങ്സിൽ അല്ലെങ്കിൽ ഒരു ലീഗൽ സെറ്റിങ്സിൽ വിക്ടിം അല്ലാത്ത പ്രൊഫഷണൽ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്കിടയിലും കൂടെ forensic psychology ക്ക് വലിയ റോളുണ്ട്. അപ്പൊ നമ്മൾ forensic സൈക്കോളജിയുടെ റോൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് forensic സൈക്കോളജിയെ പറ്റി പറയാനുള്ളത്, ഒരു ലീഗൽ സെറ്റിങ്സിൽ നമുക്കറിയാം ഒരു ക്രൈം നടന്ന ഉടനെ പോലീസ് ഫസ്റ്റ് ഓഫ് ഓൾ അന്വേഷിക്കുന്ന ഒരു ഒന്നാണ് വിറ്റ്നസ് എന്ന് പറയുന്നത്, ടെസ്റ്റിമണി എടുക്കാന്ന് പറയും. അപ്പം ഈ ടെസ്റ്റിമണി എടുക്കുന്ന സമയത്ത് ഒരാളെ നമ്മൾ ടെസ്റ്റിമണി എടുക്കുന്ന സമയത്ത് അയാളെ ടെസ്റ്റിമണിക്ക് വിളിക്കുന്ന സമയത്ത് എങ്ങനെയായിരിക്കും അയാളുടെ ടെസ്റ്റിമണി, എങ്ങനെയാണ് അയാളോട് സമീപിക്കേണ്ടത്, അല്ലെങ്കിൽ അയാളിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ്, ഡാറ്റ, അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് അപ്രോച്ച്മെന്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് ധാരണയുള്ള ഒരു ഫീൽഡ് ഓഫ് സ്റ്റഡിയാണ് forensic psychology. നമുക്കറിയാം മറ്റൊരു സ്റ്റഡി ഉണ്ട്, ക്രിമിനലോളജി എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്രിമിനലോളജിയും forensic സൈക്കോളജിയും ഓൾമോസ്റ്റ് നല്ല രീതിയിൽ തന്നെ ബന്ധമുള്ള രണ്ട് സബ്ജക്ട്, രണ്ട് ഫീൽഡാണ്. അപ്പൊ forensic psychology എന്ന് പറയുമ്പോൾ നമുക്കറിയാം forensic സയൻസ് എന്ന് പറയുന്നത് ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഒരു ക്രൈം സെറ്റിംഗ്സിൽ അല്ലെങ്കിൽ ഒരു ലീഗൽ സെറ്റിംഗ്സിൽ വർക്ക് ചെയ്യുന്നതാണ് forensic സയൻസ് എന്ന് പറയുന്നത്. പക്ഷെ forensic സൈക്കോളജിയിലേക്ക് നമ്മൾ വരുമ്പോൾ ഒരു ലീഗൽ സെറ്റിംഗ്സിൽ ഒരു ഇൻഡിവിജ്വലിനെ പറ്റി പഠിക്കുന്ന, ഒരു ലീഗൽ സെറ്റിംഗ്സിൽ ഒരു ഇൻഡിവിജ്വൽ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ തോട്ട് പ്രോസസ്സ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൊഗ്നിറ്റീവ് മാപ്പിംഗ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബിഹേവിയർ, ഇതിനെക്കുറിച്ച് ഒരു ലീഗൽ സെറ്റിംഗ്സിൽ പഠിക്കുന്ന ഒരു ഫീൽഡ് ഓഫ് സ്റ്റഡിയാണ് forensic psychology. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ചാപ്റ്ററിൽ നമുക്ക് ഒരുപാട് അക്കാഡമിക്കലി ലിറ്ററേച്ചർ എന്ന് പറയുമ്പോൾ ഒരുപാട് വിശദീകരിക്കുന്നത് കാണാം. അപ്പൊ നമുക്ക് ആ ഒരു അപ്രോച്ച്മെന്റിൽ നമ്മൾ പഠിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് forensic psychology എന്നുള്ള ഒരു പേപ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഫീൽഡ് ഓഫ് സ്റ്റഡി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു ഓളായിട്ടുള്ള ഒരു വോളായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കാം. അതിനുശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഫീൽഡിൽ ആ ചാപ്റ്റർ വായിച്ചു നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ലീഗൽ സെറ്റിംഗ്സിൽ എങ്ങനെയാണ് അല്ലെങ്കിൽ ഒരു ക്രൈം സെറ്റിംഗ്സിൽ എങ്ങനെയാണ് സൈക്കോളജി വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് forensic psychology യിൽ. മെയിൻലി forensic psychology ഫോക്കസ് ചെയ്യുന്നത് ഇൻഡിവിജ്വൽസിനെ, ഒരു ഇൻഡിവിജ്വൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു ക്രൈം സെറ്റിംഗ്സിൽ ഉണ്ടാകുന്ന ഇൻഡിവിജ്വൽ എന്ന് പറയുമ്പോൾ അവിടുത്തെ വിക്ടിം ഒരു ഇൻഡിവിജ്വൽ ആണ്, അതുപോലെ തന്നെ അവിടുത്തെ ഒഫൻഡർ അല്ലെങ്കിൽ ക്രിമിനൽ ഒരു ഇൻഡിവിജ്വൽ ആണ്. പിന്നെ നമ്മളൊരു കോർട്ട് സെറ്റിംഗ്സിലേക്ക് വരുമ്പോൾ കോർട്ടിൽ ഉണ്ടാകുന്നത് അവിടെ ഒരുപാട് ഐ വിറ്റ്നസ് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ കോർട്ടിൽ ജഡ്ജി ഉണ്ടാകും, പിന്നെ അതുപോലെ തന്നെ വിക്ടിം ഉണ്ടാകും, പോലീസ് ഉണ്ടാകും. അപ്പോൾ ഇവരുടെയൊക്കെ ബിഹേവിയറിനെയും ഇവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന അല്ലെങ്കിൽ അവിടെ അത് അപ്ലൈ ചെയ്യുന്ന സൈക്കോളജിയാണ് forensic psychology എന്ന് പറയുന്നത്. ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, forensic സൈക്കോളജിന്റെ റോളിനെ കുറിച്ച് ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കേരളത്തിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. ഒരു ഹസ്ബൻഡ് തന്റെ വൈഫിനെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊന്ന ഒരു ന്യൂസ്. അപ്പോൾ ആ സമയത്ത് നമ്മളെല്ലാവരും മീഡിയയിലും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ എല്ലാവരും പറഞ്ഞു 100% അദ്ദേഹത്തിന് വധശിക്ഷ തന്നെ വിധിക്കണം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ വിധി കോടതി പുറപ്പെടുവിച്ച സമയത്ത് നിങ്ങൾ നോട്ടീസ് ചെയ്തിരുന്നറിയില്ല, ആ സമയത്ത് കോടതി പറയുന്നുണ്ട് അദ്ദേഹം മുമ്പ് അങ്ങനെ ഒരു ക്രിമിനൽ ആറ്റിറ്റ്യൂഡ് ഇല്ലാത്ത ആളായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശിക്ഷ എന്ന് പറയുന്നത് വളരെ ചെറിയതായിരുന്നു. ചെറിയതായിരുന്നു മീൻസ് ഒരിക്കലും അദ്ദേഹത്തിന് വധശിക്ഷ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഈ ഒരു സമയത്ത് ആസ് എ സൈക്കോളജി സ്റ്റുഡന്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊരു വിക്ടിമിന്റെയും അല്ലെങ്കിൽ ഏതൊരു ക്രൈം നടക്കുന്ന സമയത്ത് രണ്ട് രീതിയിലായിരിക്കും അവിടുത്തെ ക്രൈമിനെ നമ്മൾ വീക്ഷിക്കേണ്ടത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ പത്രത്തിലെ ഓരോ ക്രിമിനൽ ന്യൂസ്, ക്രൈം ന്യൂസുകളൊക്കെ നമ്മൾ വായിച്ചു നോക്കുന്ന സമയത്ത് നമ്മൾ ഗൂഢാലോചന എന്നുള്ള ഒരു പ്രത്യേക ഒരു സെക്ഷൻ എടുത്ത് പറയുന്നത് കാണാം. എന്നിട്ട് ആ ഗൂഢാലോചന ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ശിക്ഷയും കുറച്ച് കൂടുതൽ പണിഷ്മെന്റ് ഒക്കെ കൊടുക്കും. ഗൂഢാലോചന എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് ഈ ഗൂഢാലോചന എന്ന് നിങ്ങൾ എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? അവിടെയാണ് forensic psychology വർക്ക് ചെയ്യുന്നത്. നമ്മളൊരു ഒഫൻഡറെ കോടതിക്ക് മുമ്പിൽ ഹാജരാക്കുന്ന സമയത്ത് അദ്ദേഹം എത്രത്തോളം ഇന്റൻഷനലി ആണ് ആ ഒരു ക്രൈം ചെയ്തത് എന്നുള്ളത് അവിടുത്തെ ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. അദ്ദേഹം ആദ്യമായിട്ടൊരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തതിന് ശേഷമാണ് അങ്ങനെ ഒരു ക്രൈം അദ്ദേഹം ചെയ്തത് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ പണിഷ്മെന്റ് എന്നുള്ളത് കുറച്ചും കൂടി കൂടും. അല്ല, അദ്ദേഹം ആക്സിഡന്റലി ചെയ്തു പോയതാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ അത്രമേൽ പണിഷ്മെന്റ് കൊടുക്കേണ്ടതില്ല. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കുന്നത് ഒരു forensic സൈക്കോളജിയുടെ റോളാണ്. അപ്പൊ നമ്മൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് forensic സൈക്കോളജിയെ കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ചാപ്റ്ററിലേക്ക് കടന്നാൽ മതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരുപാട് ആളുകൾ forensic സൈക്കോളജിയും forensic സയൻസും തമ്മിൽ രണ്ടും കമ്പൈൻ ചെയ്തിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം നമുക്കറിയാം, ഒരു ലീഗൽ സെറ്റിങ്സിൽ ജീവിക്കുന്നവരാണ് പ്രിസണേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പോലീസ്, പിന്നെ കുറച്ചും കൂടി നമ്മൾ അഡ്വാൻസ് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡിഫൻസ് സെറ്റിങ്സിലൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇവരും ഒരു ഹ്യൂമൻ റൈറ്റ് പ്രകാരം ഇവരുടെയും മെന്റൽ സ്റ്റേറ്റ്സ് നമ്മൾ നിരന്തരമായിട്ട് എടുക്കണം. അപ്പൊ നമുക്കറിയാം ഏതൊരു സ്റ്റേഷനിലായാലും അല്ലെങ്കിൽ ഏതൊരു ലീഗൽ സെറ്റിങ്സിൽ വർക്ക് ചെയ്യുന്ന ഏതൊരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിലായാലും അവിടെ നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ഉണ്ടാവും. അത് മിലിറ്ററിയിലായാലും എവിടെയായാലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ ഫിസിക്കൽ ഹെൽത്ത് നോക്കുന്ന ആളുകളായിരിക്കും. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അവിടുത്തെ ആളുകളുടെ മെന്റൽ ഹെൽത്തും കൂടെ നമ്മൾ നോക്കണം. അപ്പൊ നമ്മൾ പോലീസ് ഈ ഒരു കോർട്ട് സെറ്റിങ്സിൽ അല്ലെങ്കിൽ ഒരു ജയിൽ സെറ്റിങ്സിലൊക്കെ നമ്മൾ കാണുന്ന മറ്റൊരു സംഭവം, ഒരേ ക്രൈം ചെയ്ത രണ്ടാളുകൾക്ക് ഒരുപക്ഷെ ഡിഫറെന്റ് ആയിട്ടുള്ള പണിഷ്മെന്റ് ആയിരിക്കും ഇൻഡിവിജ്വൽ ആയിട്ട് കൊടുക്കുന്നുണ്ടാവും. അപ്പൊ അതിനുള്ള കാരണം ഓരോ പണിഷ്മെന്റും എത്രത്തോളം അദ്ദേഹത്തിന്റെ ബിഹേവിയറിനെ മാറ്റാൻ പറ്റും, എത്രത്തോളം മെന്റലി അദ്ദേഹത്തെ എഫക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതിനെ കൃത്യമായിട്ട് എക്സാമിൻ ചെയ്തതിന് ശേഷം മാത്രമേ ഓരോ പണിഷ്മെന്റും അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് ഇൻഡിവിജ്വൽ ഡിഫറൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഓരോരുത്തർക്കും എന്ത് ചെയ്യും, മാറ്റം ഉണ്ടാവും. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് forensic psychology യെ കുറിച്ചൊരു ഓൾ ഓവർ ഒരു ഡാറ്റ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം forensic സയൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഫിസിക്കലായിട്ട് എന്ന് പറയുമ്പോൾ DNA test ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ forensic നമ്മളെപ്പോഴും കേൾക്കുന്നുണ്ട് forensic വിദഗ്ധർ വന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് പോയി, അപ്പൊ അവർ ഫിംഗർ പ്രിന്റ്സ് എടുക്കും. അപ്പൊ ഞാൻ ഈ PPTയിൽ കാണിച്ചൊരു ഇമേജ് എടുത്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ഇമേജിൽ തന്നെ ഉണ്ട് forensic സൈക്കോളജിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇതേ കാര്യങ്ങളൊക്കെ തന്നെയാണ്, പക്ഷെ ഒരു ഇൻഡിവിജ്വലിന്റെ മെന്റൽ ആയിട്ട് അദ്ദേഹം എത്രത്തോളം ഒരു ക്രൈമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബിഹേവിയേഴ്സ് എത്രത്തോളം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് എത്രത്തോളം ഈ ക്രൈമുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ് യഥാർത്ഥത്തിൽ forensic psychology പഠിക്കുന്നത്. ഇനി മറ്റൊരു ഇതിന്റെ forensic സൈക്കോളജിയുടെ മറ്റൊരു വശം എന്ന് പറയുന്നത് നമുക്കറിയാം കോർട്ടിൽ ഒരാൾ അദ്ദേഹത്തിന്റെ കൺഫസ് നടത്തുന്ന സമയത്ത് എത്രത്തോളം അദ്ദേഹം ഇന്റൻഷനലി ആണ് ചെയ്തത്, അല്ലെങ്കിൽ അദ്ദേഹമാണോ യഥാർത്ഥ ഒഫൻഡർ, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ ആക്ട് ചെയ്യുകയാണോ എന്നുള്ളതിനൊക്കെ കുറിച്ച് മനസ്സിലാക്കേണ്ട ഒരു ഫീൽഡ് ഓഫ് സ്റ്റഡിയാണ് forensic psychology. നമ്മൾ forensic സൈക്കോളജിയുടെ ഒരു സ്കോപ്പ് നോക്കുന്ന സമയത്ത് ഗ്ലോബലി forensic psychology എന്ന് പറയുന്നത് അത്രമേൽ സ്വീകാര്യതയുള്ള ഒരു ഫീൽഡ് ഓഫ് സ്റ്റഡിയാണ്. പക്ഷെ നമ്മൾ ഇന്ത്യയിലൊരു കേസ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഏതൊരു പ്രത്യേകിച്ച് മോർ സ്ട്രെസ് ആയിട്ടുള്ള ഏതൊരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിലും forensic സൈക്കോളജിസ്റ്റിന്റെ ആവശ്യമുണ്ട്. പക്ഷേ നമ്മൾ ഇന്ത്യയിലൊരു അവസ്ഥ എന്ന് പറയുന്നത് forensic സൈക്കോളജിക്ക് അത്രമേൽ സ്കോപ്പ് ഇല്ലാത്ത ഒരവസ്ഥയാണ്. പക്ഷേ വരും കാലം സ്കോപ്പ് കൂടി വരുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അതുപോലെ തന്നെ forensic psychology നമ്മൾ ഇന്ത്യയിൽ നിന്ന് PG അല്ലെങ്കിൽ ഡിഗ്രി ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്രിമിനോളജിയിലൊക്കെ നമ്മൾ PG ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തൊരുപാട് സാധ്യതകളുണ്ട്. കാരണം പുറത്തുള്ള ആളുകൾ ഇൻഡിവിജ്വലിന്റെ മെന്റൽ ഹെൽത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അത് ഇനി പ്രിസൺ ആയാലും അല്ലെങ്കിൽ വിക്ടിം ആവട്ടെ, ഒഫൻഡർ ആവട്ടെ, അല്ലെങ്കിൽ ഇനി പോലീസ് ആവട്ടെ, അങ്ങനെ ആ ഒരു ലീഗൽ സെറ്റിംഗ്സിൽ വർക്ക് ചെയ്യുന്ന പ്രൊഫഷണൽസ് ആവട്ടെ, ആരായാലും അവരുടെ ഇൻഡിവിജ്വൽ ആയിട്ട് അവരുടെ മെന്റൽ ഹെൽത്തിന് നല്ല രീതിയിൽ പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ forensic psychology ഗ്ലോബലി നല്ല അക്സെപ്റ്റൻസ് ഉള്ള ഒരു ഫീൽഡ് ഓഫ് സ്റ്റഡിയാണ്. പിന്നെ forensic psychology എമർജ് ചെയ്ത് വരുന്നത് ഒരുപാട് കാര്യങ്ങൾക്ക് മുമ്പ് തന്നെ ഒരുപാട് ലിറ്ററേച്ചർ വർക്കുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഇന്ത്യയിലൊരു 20 ഇയേഴ്സ് അല്ലെങ്കിൽ ഒരു 2 പതിറ്റാണ്ടുകളായിട്ടുള്ളൂ forensic സൈക്കോളജിയുടെ പുതിയ പുതിയ എമർജൻസി വരുന്നത്. അപ്പം ഇനി നമ്മൾ ചാപ്റ്ററിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് forensic സൈക്കോളജിയുടെ ഡെഫിനിഷൻ എന്താണ്, പിന്നെ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ഇപ്പം നമ്മൾ നൽകി, പിന്നെ അതുപോലെ തന്നെ forensic സൈക്കോളജിയുടെ നാച്ചർ എങ്ങനെയാണ്, അതിൻ്റെ ഒരു സ്കോപ്പ് എങ്ങനെയാണ്, പിന്നെ forensic psychology ഡീൽ ചെയ്യുന്ന സബ് സ്പെഷ്യാലിറ്റീസ് ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ forensic സയൻസും forensic സൈക്കോളജിയും രണ്ടും രണ്ടാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഡിഫറൻസ് ആവുന്നത് നമുക്ക് ജസ്റ്റ് നോക്കാം. നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെ എത്ര വ്യക്തമായിട്ട് പറയുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ നമുക്കറിയാം ടെക്സ്റ്റ് ബുക്ക്, നമ്മൾ ഇഗ്നോയുടെ ടെക്സ്റ്റ് ബുക്ക് നോക്കുന്ന സമയത്ത് ഒരുപാട് കോൺസെപ്ച്വൽ ആയിട്ടായിരിക്കും നമുക്ക് പൊതുവെ ടെക്സ്റ്റ് ബുക്ക്, ഒരുപാട് തിയററ്റിക്കൽ ആയിട്ടുള്ള ഒരു അപ്രോച്ച്മെന്റ് ആയിരിക്കും ഏതൊരു പേപ്പറിൽ നമ്മൾ കാണുന്നത്. പക്ഷേ നമ്മൾ forensic സൈക്കോളജിയിലേക്ക് വരുമ്പോൾ ഞാൻ പറയുന്നത് നമുക്ക് ഇഗ്നോയുടെ ടെക്സ്റ്റ് എന്നല്ല, സൈക്കോളജിയിൽ തന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു പേപ്പറാണ് forensic psychology. അത്രയും കുറച്ച് ഫിസിക്കലായിട്ടുള്ള കുറച്ച് സയൻസും വളരെ കുറച്ചുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ നമുക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് പഠിക്കാൻ പറ്റുന്ന, നല്ല ഇൻട്രസ്റ്റോട് കൂടി നമുക്ക് ഫർദർ റീഡിങ്സ് ഒക്കെ നടത്താൻ പറ്റുന്ന ഒരു ഫീൽഡാണ് അല്ലെങ്കിൽ ഒരു പേപ്പറാണ് forensic psychology. അപ്പോൾ നമ്മൾ forensic സയൻസിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ബ്ലഡ് സാമ്പിൾസ് എടുക്കുക, അല്ലെങ്കിൽ DNA test ചെയ്യുക, അതുപോലെ തന്നെ ഫിംഗർ പ്രിന്റ്സ്, പിന്നെ ക്രൈം നടന്ന ക്രൈം സീനിനെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുക, പിന്നെ സസ്പെക്റ്റുകളെ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ഫിംഗർ പ്രിന്റ് ഒക്കെ വെച്ച് മാച്ച് ആകുന്നുണ്ടോ, അപ്പൊ അങ്ങനത്തെ ഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി forensic സൈക്കോളജിയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ആ ക്രിമിനൽ ബിഹേവിയറിനെ കുറിച്ച് പഠിക്കുക. അപ്പൊ നമുക്കറിയാം ഒരു ക്രൈമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു വലിയൊരു ക്രൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് സസ്പെക്ട് ഉണ്ടാവും. അപ്പൊ അതിൽ നിന്ന് ആളുകളെ നമ്മൾ ഒരുപാട് ഫിസിക്കലായിട്ടുള്ള ഒരുപാട് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വെച്ച്, lie detector ഒക്കെ വെച്ച് അവർ പറയുന്നത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്നൊക്കെ നോക്കി അവരുടെ കൊഗ്നിറ്റീവ് മാപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് ആ ഒരു രീതിയിൽ അവരെ കണ്ടെത്തുന്നതിന് സഹായിക്കുന്ന ഒരു ഫീൽഡ് ഓഫ് സ്റ്റഡിയാണ് forensic psychology എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ലീഗൽ കേസസിൽ സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഇവാലുവേഷൻസ് ചെയ്യുക, അതുപോലെ തന്നെ സൈക്കോളജിക്കൽ അസസ്മെന്റ്സ് എടുക്കുക, പിന്നെ ടെസ്റ്റിമണി, വിറ്റ്നസ് ടെസ്റ്റിമണി ചെയ്യുന്ന സമയത്ത് അവർ പറയുന്നത് എത്രത്തോളം ശരിയാണ് അല്ലെങ്കിൽ എത്രത്തോളം അത് കളവാവാനുള്ള സാധ്യത ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കുന്നത് forensic സൈക്കോളജിയാണ്. ഇതിന്റെ മറ്റൊരു രസം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കാണും, പല ഡോക്യുമെന്ററികളിലൊക്കെ കാണാറുണ്ട്, ഒരു ക്രൈം ചെയ്ത ഒരാൾ അല്ലെ അയാൾക്ക് വേണ്ടി വാദിക്കുന്ന വക്കീല് അയാൾക്കെതിരെ വാദിക്കുന്ന ആളെങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് കാണാം. അപ്പോൾ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് ചിലപ്പോൾ ഒരു പക്ഷെ സോളിഡ് ലിക്വിഡ് ആയിട്ടുള്ള ഒരു എവിഡൻസ് ഉണ്ടെങ്കിൽ പോലും ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് ആ ടെസ്റ്റിമണി വിറ്റ്നസ് ആരാണോ അയാളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അതിന്റെ തെളിവുകളൊക്കെ മറ്റൊരു വശത്തേക്ക് മാറ്റി വെക്കുന്നത് കാണാൻ പറ്റും. അപ്പം അത്രയും ഒരാളെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ചും കൂടെ ഒരു എക്സ്ട്രീം ലെവലിൽ സൈക്കോളജി ഡീൽ ചെയ്യുന്ന ഒന്നാണ് forensic psychology എന്ന് പറയുന്നത്. ഇപ്പോൾ സാധാ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്ന് പറയുമ്പോൾ അയാൾ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ചെയ്യുന്നു, ഫാമിലി കൗൺസിലിംഗ് ചെയ്യുന്നു. അപ്പൊ അതേ ആളെ തന്നെ നമ്മൾ കൊണ്ടുപോയിട്ട് ഒരു ക്രിമിനൽ സെറ്റിംഗ്സിൽ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എത്രത്തോളം വർക്ക് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എത്രത്തോളം പെർഫോം ചെയ്യാൻ കഴിയും എന്നുള്ളത് ഒരു പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ക്രിമിനൽ ബിഹേവിയർ പഠിച്ച്, ക്രിമിനൽസിനെ കുറിച്ച് പഠിച്ച്, അവരെങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം ആ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൊഗ്നിറ്റീവ് മാപ്പിംഗ് ചെയ്യും, എത്രത്തോളം ഇന്റൻഷനലിയാണ് അവർ ഈ ക്രൈമിൽ ചെയ്തിട്ടുള്ളത്, ഈ ക്രൈമിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ളത്, ഇനി അവർക്ക് അവരിനി തിരിച്ചു വരാനുള്ള സാധ്യത ഉണ്ടോ, അല്ലെങ്കിൽ എത്രത്തോളം പണിഷ്മെന്റ് കൊടുക്കേണ്ടി വരും. അപ്പൊ എന്നുള്ളതിനെ കുറിച്ചൊക്കെ കൃത്യമായ ധാരണ ഓരോ ഇൻഡിവിജ്വലിനെ കുറിച്ചും പഠിക്കുന്ന ഫീൽഡാണ് forensic psychology. പിന്നെ അതുപോലെ തന്നെ പറയുന്നത് ക്രിമിനൽ മെയിനായിട്ട് രണ്ട് രീതിയിലാണ്. ഒന്ന് കോർട്ടിലാണ്. കോർട്ടിൽ എന്ന് പറയുമ്പോൾ അദ്ദേഹം എത്രത്തോളം ഇന്റൻഷനിലാണ് ചെയ്തത് എന്ന് നോക്കിയിട്ട് അദ്ദേഹത്തിന്റെ പണിഷ്മെന്റ്. നമുക്ക് തന്നെ അറിയാം, വലിയ വലിയ ക്രൈമുകളൊക്കെ ചെയ്ത ആളുകൾ വളരെ കൂളായിട്ട് അദ്ദേഹത്തിന് തക്കതായ പണിഷ്മെന്റ് കിട്ടുന്നില്ല. അപ്പൊ അതിനൊക്കെയുള്ള ഒരു കാരണം എന്ന് പറയുമ്പോൾ അവര് ഈ ലൂപ്പ് ഹോൾസ് ഉണ്ടാക്കി വെക്കുന്നതാണ്. അവരുടെ ഈ ഒരു forensic psychology അല്ലെങ്കിൽ അദ്ദേഹം എത്രത്തോളം, നമുക്കറിയാം ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഞാൻ ആ ക്രൈം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാനൊരു മെന്റലി എന്തെങ്കിലും ഡിസോർഡർ ഉള്ള ആളെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സുഖമായിട്ട് എന്ത് ചെയ്യാറുണ്ട്, ഒഴിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അയാളെ ടെസ്റ്റ് ചെയ്യാനും എല്ലാത്തിനും സഹായിക്കുന്നത് forensic സൈക്കോളജിസ്റ്റ് ആണ്. അപ്പൊ forensic സൈക്കോളജിസ്റ്റിന്റെ അഭാവം എന്ന് പറയുന്നത് ഒരു കോർട്ട് സെറ്റിംഗ്സിൽ നല്ല രീതിയിൽ തന്നെ അത് ബാധിക്കും. പിന്നെ അതുപോലെ തന്നെ മറ്റൊന്നാണ് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പോൾ ഒരുപാട് സസ്പെക്ട്സിനെ കിട്ടുന്ന സമയത്ത് അവർ പറയുന്നത് എത്രത്തോളം ശരിയാണ്, അല്ലെങ്കിൽ അവർ തന്നെയാണ് അത് ചെയ്തത്. ഇപ്പൊ ഈ പൊളിറ്റിക്കലി ഇൻവോൾവ് ആയിട്ടുള്ള ക്രിമിനൽ ക്രൈം കേസുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ്, ഒരുപക്ഷെ ചെയ്ത ആളായിരിക്കില്ല പ്രതിയായിട്ട് പിടിക്കുന്നത്. അപ്പം ഇതെല്ലാം കൃത്യമായിട്ട് എക്സാമിൻ ചെയ്യേണ്ട ഒരു ജോലി എന്ന് പറയുന്നത് ഒരു forensic സൈക്കോളജിസ്റ്റിന്റെ ആണ്. അപ്പൊ നമ്മൾ ഒരു ഹോളിസ്റ്റിക് ആയിട്ട് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ forensic psychologist എന്ന് പറയുമ്പോൾ നമ്മൾ ആ forensic എന്നുള്ള വേർഡിനെ അവിടെ നമ്മൾ ലീഗൽ സിസ്റ്റം ആയിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഒരു ലീഗൽ സിസ്റ്റത്തിൽ ഒരു സൈക്കോളജിസ്റ്റ് സ്പെഷ്യലായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുമ്പോൾ അതിനാണ് forensic psychology എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാം ക്രിമിനൽ ബിഹേവിയർ, ഓരോരുത്തരിലുള്ള ക്രിമിനൽ ബിഹേവിയറിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും അതുപോലെ തന്നെ പിന്നെ ലീഗലായിട്ടുള്ള ഡിസിഷൻസ് എങ്ങനെ എടുക്കണം എന്നുള്ളതിന് ഒരു കോർട്ടിൽ ജഡ്ജിയെ ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ ഒരു forensic psychologist. അപ്പോൾ കൃത്യമായിട്ട് forensic psychologist റിപ്പോർട്ട് എഴുതി ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും, അല്ലെങ്കിൽ forensic psychologist എങ്ങനെയാണോ അസസ് ചെയ്തിട്ടുള്ളത് ആ അസസ്മെന്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ കോർട്ടിൽ അവിടെ ലീഗലായിട്ടുള്ള ഡിസിഷൻസ് വരുന്നത്. പിന്നെ മെയിൻ ആയിട്ടുള്ള മറ്റൊരിതാണ് ഒരു വിക്ടിമ് നമ്മളെ ഹ്യൂമൻ റൈറ്റ്സ് പ്രകാരം വിക്ടിമിനും അദ്ദേഹത്തിൻ്റെതായ ഹ്യൂമൻ റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് എത്രത്തോളം അദ്ദേഹം മെന്റലി ഫിറ്റ് ആണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഏത് രീതിയിലാണ് ഡീൽ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് പഠിക്കുന്നത് forensic psychology തന്നെയാണ്. നമുക്കറിയാം ഈ ജുവനൈൽ ആയിട്ടുള്ള കോർട്ടുകളിൽ അപ്പൊ ആ രീതിയിൽ 80 ഏജിന് താഴെയുള്ള ആളുകളെ സ്വാഭാവികമായിട്ടും വലിയ ക്രൈമുകളാണെങ്കിൽ പോലും അവരെ ഡീൽ ചെയ്യേണ്ടത് വ്യത്യസ്തമായിട്ട് തന്നെയാണ്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടൊരു ധാരണയും കൃത്യമായിട്ട് പ്രാക്ടീസുമുള്ള സൈക്കോളജിസ്റ്റാണ് forensic psychologist എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ വളരെ സ്കോപ്പ് വളരെ കുറവാണെങ്കിൽ പോലും ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും കൂടുതൽ സ്കോപ്പ് ഉണ്ടാവേണ്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അക്സെപ്റ്റൻസ് ഉണ്ടാവേണ്ട ഒരു ഫീൽഡാണ് യഥാർത്ഥത്തിൽ forensic psychology എന്നുള്ളത്. വളരെ ഷോർട്ടായിട്ട് എന്തൊക്കെയാണ് റോൾ എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ക്രിമിനൽ പ്രൊഫൈലിംഗ് ആണ്, അതുപോലെ തന്നെ കോമ്പറ്റൻസി ഇവാലുവേഷൻ ആണ്, എത്രത്തോളം ഇന്റൻഷനലി ആണ് അല്ലെങ്കിൽ എത്രത്തോളം അദ്ദേഹം മെന്റലി ഇൻവോൾവ് ചെയ്തിട്ടുണ്ട് ആ ഒരു ക്രൈമിൽ എന്നൊക്കെ അളക്കുന്നതാണ്. അതുപോലെ തന്നെ ടെസ്റ്റിമണി അസസ്മെന്റുകളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ eye witness testimony, എത്രത്തോളം ആ കണ്ട ആളുകൾ. ഇപ്പൊ നമുക്കറിയാം ചില കേസസിലൊക്കെ കുറച്ച് മുമ്പൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട ഒരു കേസാണ് ഈ ഗൗരി ലങ്കേഷ് വധത്തിലൊക്കെ ഒരുപാട് പ്രതിയെ പിടിക്കുന്നതിന്റെ ഒരുപാട് ദിവസങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രതിയുടെ ഒരു രേഖാചിത്രമൊക്കെ പുറത്തുവിടുന്നുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ഓരോ ആളുകളുടെ കണ്ട് ആ ടെസ്റ്റ് വിറ്റ്നസ് ആയിട്ടുള്ള ഒരുപാട് ആളുകളെ അന്വേഷിച്ച് അവരിൽ നിന്ന് കൃത്യമായിട്ട് ഡാറ്റ എടുത്ത് അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്തതിന് ശേഷം ഒരു ഫൈനലൈസ് ചെയ്തിട്ടാണ് യഥാർത്ഥത്തിൽ ഇതുപോലുള്ള രേഖാചിത്രങ്ങളൊക്കെ പുറത്തുവിടുന്നത്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള forensic psychology ഡീൽ ചെയ്യുന്ന ഒന്നാണ് ഒഫൻഡർ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത്. അഥവാ ഒരാളെ ഒരു ക്രൈമിൽ പിടിച്ചു കഴിഞ്ഞാൽ അത് എന്ത് ക്രൈമും ആവട്ടെ, അദ്ദേഹത്തെ എങ്ങനെയാണ് പിന്നെ റീഹാബിലിറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ക്രിമിനൽ ബിഹേവിയർ, ആ ഒരു ക്രിമിനൽ ആറ്റിറ്റ്യൂഡ് അദ്ദേഹത്തിൽ നിന്ന് മാറ്റിയെടുക്കണമല്ലോ. അതിനാണല്ലോ നമ്മൾ ഈ പണിഷ്മെന്റും ലീഗൽ സെറ്റിംഗ്സ് ഒക്കെ. അപ്പൊ അതിന് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നതും forensic psychologist തന്നെയാണ്. അപ്പൊ മറ്റൊരു സൈക്കോളജിയിലെ മറ്റൊരു ഡീൽ ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ നമുക്കറിയാം വേറെ ഒരുപാട് സൈക്കോളജിയിൽ തന്നെ ഒരുപാട് സബ് ഫീൽഡുകളുണ്ട്. അപ്പൊ അവർക്കൊന്നും യഥാർത്ഥത്തിൽ ഈ ക്രിമിനൽ ബേസിലുള്ള അല്ലെങ്കിൽ ലീഗൽ ബേസിലുള്ള കേസസ് ഒരിക്കലും അറ്റൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യാനോ കഴിയൂല. അതിന് കൃത്യമായിട്ട് പ്രാക്ടീസ് കിട്ടിയ ഒരു forensic psychologist തന്നെ വേണം. പിന്നെ ചൈൽഡ് കസ്റ്റഡി ഇവാലുവേഷൻ, കുട്ടികളിൽ എങ്ങനെയാണ് ക്രൈം വന്നത്, അല്ലെങ്കിൽ ക്രൈം റെഡ്യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് അവർക്ക് മെന്റലായിട്ട് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, അവരുടെ സേഫ്റ്റി കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ മെന്റൽ സപ്പോർട്ട് എങ്ങനെ നൽകണം, അവരെ എങ്ങനെ റീഹാബിലിറ്റ് ചെയ്യണം, ഇതൊക്കെ യഥാർത്ഥത്തിൽ നോക്കുന്നതും കൂടി forensic സൈക്കോളജിസ്റ്റ് ആണ്. അപ്പോൾ forensic സൈക്കോളജിസ്റ്റിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ശരിക്കും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒന്നാണ് യഥാർത്ഥത്തിൽ forensic psychologist എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാം ഇൻഡിവിജ്വൽ ആയിട്ട് നോക്കുന്ന സമയത്ത് ഒഫൻഡർ അഥവാ ക്രിമിനൽ ആയിട്ട് ആരെയാണ് പിടിക്കപ്പെട്ടിട്ടുള്ളത് അയാളെ കൃത്യമായിട്ട് ഇവാലുവേഷൻ ചെയ്യേണ്ടതിന്റെ ഡ്യൂട്ടിയും യഥാർത്ഥത്തിൽ forensic സൈക്കോളജിസ്റ്റിന് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു വരുന്നത്, ആ ഡിസിഷൻ വരണം, എങ്ങനെയൊക്കെ വരണം എന്നുള്ളതിന്റെ കൃത്യമായിട്ട് ഇവാലുവേഷൻ ചെയ്യേണ്ടതിന്റെ ഡ്യൂട്ടിയും യഥാർത്ഥത്തിൽ ഒരു forensic സൈക്കോളജിസ്റ്റിനാണ്. അപ്പൊ ഇവിടെയൊക്കെ ഒരു forensic സൈക്കോളജിസ്റ്റ് വർക്ക് ചെയ്യുന്നത് അദ്ദേഹം കൃത്യമായിട്ട് ഇവാലുവേഷൻ ചെയ്തിട്ട് അദ്ദേഹം സബ്മിറ്റ് ചെയ്യുന്ന ഡാറ്റ റിപ്പോർട്ട് അനുസരിച്ചിട്ടായിരിക്കും കോടതി പോലും എന്ത് ചെയ്യുക, അവിടെ വിധി അല്ലെങ്കിൽ അവിടെ ഡിസിഷൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു ജയിൽ സെറ്റിങ്സിൽ നോക്കുന്ന സമയത്ത് പ്രിസന്റെ മെന്റൽ ഹെൽത്ത്, പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം എത്രത്തോളം ഫിറ്റ് ആണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നമുക്കറിയാം ഇപ്പോൾ ഒരുപാട് പ്രിസൺസ്, ഇപ്പൊ ഈ അടുത്തൊക്കെ നമ്മൾ കേട്ട് കാണും, ഒരുപാട് പ്രിസൺസ് ആത്മഹത്യ, സൂയിസൈഡൽ ഐഡിയേഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി ഒരുപാട് അറ്റംപ്റ്റ് ഒക്കെ നടത്തുന്നുണ്ട്. അപ്പൊ അവരെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളതും കൂടി നമ്മൾ നോക്കേണ്ടത് ഒരു forensic സൈക്കോളജിസ്റ്റിന്റെ കടമയാണ്. പിന്നെ അതുപോലെ തന്നെ forensic സൈക്കോളജിയിൽ ഒരുപാട് സബ് ഫീൽഡുകളുണ്ട്. അതിൽ പെട്ടതാണ് ഒന്ന് police psychology, investigation psychology, അതുപോലെ തന്നെ criminal psychology, legal psychology, correctional psychology. ഈ police psychology എന്ന് പറയുമ്പോൾ മെയിനായിട്ട് നമുക്കറിയാം പോലീസ് എന്ന് പറയുന്നത് തന്നെ ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സ്ട്രെസ് ഉള്ള ആളുകളാണ്. ഇപ്പൊ നമ്മൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഡ്രോപ്പ് ഔട്ട് ആവുന്നുണ്ട് പ്രൊഫഷണൽ നിന്ന് റിട്ടയർഡ് ആവുന്നതിന് മുമ്പ് തന്നെ. അപ്പൊ അതിന്റെയൊക്കെ ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ മെന്റലി അവരെന്തല്ല, ഫിറ്റ് അല്ല, ഒരിക്കലും മെന്റലി അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തതാണ്. അപ്പൊ അവർക്കൊക്കെ എങ്ങനെ കൃത്യമായിട്ട് അവരുടെ മെന്റൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അവരെങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ പഠിക്കുന്നത് forensic സൈക്കോളജിസ്റ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ സൈക്കോളജി, criminal psychology, പിന്നെ ലാസ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. പിന്നെ അവസാനമായിട്ട് നോക്കുന്നതാണ് ഈ കറക്ഷണൽ സൈക്കോളജി എന്ന് പറയുന്നത്. അഥവാ ഈ ക്രിമിനൽ ബിഹേവിയർ ഉള്ള ആളുകളുടെ തെറ്റ് തിരുത്തേണ്ടത് എങ്ങനെയാണ്, അപ്പോൾ അതിനേതൊക്കെ മെത്തേഡ് സ്വീകരിക്കണം, എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന സൈക്കോളജി ഫീൽഡാണ് forensic psychology. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ forensic സൈക്കോളജിയിലേക്ക് നമുക്കറിയാം ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് forensic സയൻസും forensic സൈക്കോളജിയും തമ്മിൽ ഡിഫറൻസ് ആകുക എന്നുള്ളതാണ്. അവിടുത്തെ ഒരു മെയിൻ ടെർമിനോളജി എന്നുള്ളത് സൈക്കോളജി തന്നെയാണ്. പക്ഷെ forensic എന്നുള്ള വേർഡ് അഥവാ ഒരു ലീഗൽ സെറ്റിംഗ്സിൽ എങ്ങനെയാണ് ഒരു forensic psychology വർക്ക് ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ forensic psychology കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം ഫിസിക്കലായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഒരു forensic അല്ലെങ്കിൽ ഒരു ലീഗൽ സെറ്റിംഗ്സിൽ. അതെല്ലാം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ forensic സയൻസ് ആണ്. പിന്നെ നമുക്കറിയാം മിലിറ്ററി, അതുപോലെ തന്നെ ഡിഫൻസ് ആയിട്ട് വരുന്ന ഒരുപാട് സബ് ഫീൽഡുകളുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഒരു സൈക്കോളജിസ്റ്റിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ കൗൺസിലിംഗ് പഠിച്ച ഒരു സൈക്കോളജിസ്റ്റ് ഒരിക്കലും അവിടെ ആപ്റ്റ് ആവുന്നില്ല. അപ്പൊ കൃത്യമായിട്ട് അവരുടെ ബിഹേവിയർ പഠിച്ചിട്ട് എങ്ങനെയാണോ അവരെ ഡീൽ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരാൾക്ക് മാത്രമേ അവിടെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യേണ്ട സ്റ്റഡിയാണ് forensic സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ഇഗ്നോന്റെ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾ നോക്കുന്ന സമയത്ത് വളരെ ഷോർട്ടായിട്ട് അല്ലെങ്കിൽ വളരെ ബ്രീഫായിട്ട് മാത്രമേ എന്താണ് ഒരു forensic psychology, forensic സൈക്കോളജിന്റെ റോള്, സ്കോപ്പ് ഒക്കെ പറയുന്നുള്ളൂ.
പക്ഷേ ഈ ഒരു പേപ്പറിന്റെ മറ്റൊരു പ്രത്യേകത, ഈ പേപ്പർ നിങ്ങൾ വായിച്ചു നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും, മറ്റു പേപ്പറുകളെ പോലെ ഒരു കോൺസെപ്ച്വലായിട്ട് മാത്രമല്ല, ഭയങ്കര ഫാക്ച്വലായിട്ടും കൂടിയുള്ള ഒരുപാട് പുതിയ പുതിയ ടെർമിനോളജീസ്, പുതിയ പുതിയ കോൺസെപ്റ്റുകളൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനത്തെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് യഥാർത്ഥത്തിൽ forensic psychology. അപ്പൊ ഇൻട്രൊഡക്ഷനിൽ ഫസ്റ്റ് ചാപ്റ്ററിൽ ഇത്ര മാത്രമാണ് പറയുന്നത്. അതിന്റെ സ്കോപ്പ് എന്താണ്, നേച്ചർ എന്താണ്, അപ്പൊ നമ്മളതെല്ലാം ഡിസ്കസ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ forensic സയൻസും forensic സൈക്കോളജിയും എങ്ങനെയാണ് ഡിഫറെന്റ് ആവുന്നത്, അപ്പൊ നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. ടെക്സ്റ്റ് ബുക്കിൽ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പിന്നെ നമ്മൾ അതിന്റെ ഡെഫിനിഷൻ പറഞ്ഞു, ഒരു ലീഗൽ സെറ്റിംഗ്സിൽ എങ്ങനെയാണ് ഒരു സൈക്കോളജിസ്റ്റ് വർക്ക് ചെയ്യുന്നത്, എന്താണ് forensic psychology. അപ്പൊ ഇത്രയാണുള്ളത്. ഇനി നിങ്ങൾ ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് ഒക്കെ റെഫർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ, വളരെ ബ്രീഫ് ആയിട്ടാണെങ്കിൽ പോലും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ഫീൽഡിലാണ് forensic സൈക്കോളജിസ്റ്റ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു ഇത്രയാണ് ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി forensic സൈക്കോളജിയിലുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ forensic സൈക്കോളജിയുമായി റിലേറ്റ് ചെയ്തിട്ട്? എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കേണ്ടത് forensic സയൻസ്, forensic psychology എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഒരിക്കലും forensic സയൻസ് എന്ന് കേൾക്കുമ്പോൾ വരുന്നൊരു സ്റ്റിഗ്മ നമുക്ക് വരാൻ പാടില്ല. അത് രണ്ടും കൃത്യമായിട്ട് ഡിഫറെന്റ് ചെയ്തിട്ട് തന്നെ മനസ്സിലാക്കണം. പിന്നെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സാധനം, നമ്മൾ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളൊരു സോഷ്യൽ സെറ്റിങ്സിൽ ഇങ്ങനെ ഒരുപാട് പറയുന്ന പോലെ എന്തുകൊണ്ട് അത് അത്രയും വലിയ ശിക്ഷ കിട്ടിയില്ല എന്നൊക്കെ ആളുകൾ പല രീതിയിൽ പറയും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് forensic സൈക്കോളജിസ്റ്റ് അയാളുടെ ഇവാലുവേഷൻസ് അയാൾ എക്സാമിൻ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഒരു കോർട്ടിൽ ഡിസിഷൻ വരുന്നത്. അപ്പോൾ ആ ഒരു പരിഗണന കൂടി ഹ്യൂമൻ റൈറ്റ്സ് ഒക്കെ പ്രകാരം ഒരു പ്രിസൺക്ക് അല്ലെങ്കിൽ ഒരു ഒഫൻഡറിന് കിട്ടുമെന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇതിലെ മറ്റ് നല്ല രസകരമായിട്ടുള്ളൊരു സംഭവം നമുക്കറിയാം, ഒരു സാധാ സൈക്കോളജിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം, ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അയാളടുത്ത് വരുന്ന ക്ലയന്റ് കൃത്യമായിട്ട് അയാൾ നമുക്കറിയാം, നമ്മൾ എത്തിക്സ് ഓഫ് സൈക്കോളജിയിൽ അല്ലെങ്കിൽ കൗൺസിലിംഗിന്റെ ഒക്കെ എത്തിക്സിൽ അല്ലെങ്കിൽ എത്തിക്കൽ കൺസിഡറേഷൻസിൽ നമ്മൾ പറയുന്ന ഒന്നാണ് ഇൻഫോംഡ് കോൺസെന്റ്. അഥവാ അദ്ദേഹത്തെ കൃത്യമായിട്ട് നമ്മൾ അദ്ദേഹത്തിന്റെ സമ്മതത്തിന്റെ കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത്. പിന്നെ അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ ഡാറ്റ വളരെ കോൺഫിഡൻഷ്യാലിറ്റി ആയിരിക്കണം, അഥവാ നമ്മളത് പുറത്ത് പറയാൻ പാടില്ല എന്നൊക്കെ. പക്ഷെ സൈക്കോളജിയിൽ ആകെ അതിൽ നിന്ന് ഡിഫറെന്റ് ആകുന്ന ഒരു ഫീൽഡ് എന്ന് പറയുന്നത് forensic സൈക്കോളജിയാണ്. forensic സൈക്കോളജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ക്ലയന്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരുപക്ഷെ വിക്ടിം ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഒഫൻഡർ ആയിരിക്കാം. അപ്പൊ അദ്ദേഹം ഒരിക്കലും ആ ഒഫൻഡറിന്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുക എന്നുള്ള നമ്മളെ ബാക്കിയുള്ള ട്രഡീഷണൽ സൈക്കോളജിയിലുള്ള ആ ഒരു രീതി ഒരിക്കലും forensic സൈക്കോളജിയിലില്ല. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് ഒരുപക്ഷെ ഫോഴ്സ്ഫുള്ളി ആയിട്ടാണെങ്കിൽ ഫോഴ്സ്ഫുള്ളി ഡാറ്റ കളക്ട് ചെയ്യേണ്ടി വരും. അത് ഒരുപക്ഷെ എന്ത് ചെയ്യേണ്ടി വരും, ബാക്കിയുള്ള ആളുകൾക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പുറത്ത് ആ ഒരു ലീഗൽ സെറ്റിംഗ്സിൽ എങ്ങനെയാണ് അതിനെ ഡീൽ ചെയ്യുന്നത്, അപ്പൊ ആ രീതിയിൽ അതിനെ ഡീൽ ചെയ്യേണ്ടി വരും. അപ്പോൾ ട്രഡീഷണൽ സൈക്കോളജിയും forensic സൈക്കോളജിയും തമ്മിലുള്ള ചെറിയൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഇതാണ്, ഡാറ്റ കളക്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു ചെറിയ ഡിഫറൻസ്.